ഉയരത്തിന്റെ ശക്തി വന്നവരെ അവർ ഉലകത്തിൽ വ്യത്യസ്തരായി നിന്നിട്ടുണ്ട്. ഉയരത്തിന്റെ ശക്തി അടിച്ചവനെ കണ്ടാൽ അറിയാം, അവന്റെ വർത്താനം കേട്ടാൽ അറിയാം, അവന്റെ ഇടപാടുകൾ കണ്ടാൽ അറിയാം, അവൻ അവൻ സ്വയത്തിലല്ല മൂവ് ചെയ്യുന്നത്, അവനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഉണ്ടെന്ന്, അവനെ നിയന്ത്രിക്കുന്ന ഒരു പരിശുദ്ധ ആത്മാവ് ഉണ്ടെന്ന്. നിന്റെ ശരീരഭാഷ പറയും നീ ആരാ. നിന്റെ സ്തുതിയും ആ നിൽപ്പും കണ്ടാ അറിയാം ഇനി എന്തിനു വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണ്. തനിക്ക് വേണ്ടി ഉള്ളത് മാത്രമാ മെതിക്കുന്നെങ്കിലും അവന്റെ മെതിക്കൽ കണ്ടറിയാം, ഇത് ഗോതമ്പ് മെതിക്കുന്നവന്റെ കാലല്ല, ഇത് മിദ്യാനെ മെതിക്കുന്നവന്റെ കാലാണ്. ഇത് കേവലം ഗോതമ്പ് മെതിക്കുന്നവന്റെ കാലല്ല, നിന്റെ കാലിൽ മിദ്യാനെ മുഴുവൻ ഒരു യവത്തപ്പം പോലെ മെതിച്ചു കളയാനുള്ള ഒരു അഭിഷേകം ദൈവം നിന്റെ കാലുകളിൽ കാണുന്നു. ദാവീദ്, നിന്റെ ശബ്ദത്തിൽ മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒരു അഭിഷേകം ദൈവം കാണുന്നു. അത് മനുഷ്യന്റെ ആസ്വാദന മേഖലകളെ തൊടുന്ന പാട്ടല്ല നിന്റേത്, അതിനും അപ്പുറം ആത്മമണ്ഡലങ്ങളെ തൊടുന്ന പാട്ടാണ് നിന്റേത്. We want more of you, Holy Spirit. We want more of your power. We want more of your strength. ഈ ഭൂമിയുടേതല്ല, ഈ ലോകത്തിന്റെതല്ല. ഇവിടുത്തെ ശക്തി തീർന്നു പോകും, ഞങ്ങൾ മടുത്തു പോകും, ഞങ്ങൾ ക്ഷീണിച്ചു പോകും. എന്നാൽ വീണ്ടും ഞങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു പരിശുദ്ധ ആത്മാവ് ഉണ്ടെന്ന്.